നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ ഫലസൂചന പ്രകാരം bjp മുന്നേറുന്നു. congress ഒരു സീറ്റിൽ മാത്രമാണ് ഇപ്പോൾ മുന്നിൽ. bjp മുന്നേറ്റം പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങളെ ശരിവെക്കുന്ന സൂചനകളാണ് തുടക്കത്തിൽ പുറത്തുവരുന്നത്. അതേസമയം വോട്ടെണ്ണൽ തുടങ്ങുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ പ്രമുഖ നേതാക്കളായ അരവിന്ദ് കെജ്രിവാൾ, ഡൽഹി മുഖ്യമന്ത്രി അതിഷി, മനീഷ് സിസോദിയ തുടങ്ങിയവരെല്ലാം പിന്നിലാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ന്യൂഡൽഹിയിൽ BJPയുടെ പർവേഷ് വർമ്മയാണ് കെജ്രിവാളിനെ പിന്നിലാക്കി ലീഡ് ചെയ്യുന്നത്. എന്നാൽ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് BJPയിലെത്തിയ കൈലാഷ് ഗെലോട്ട് മുന്നിലാണ്. ആം ആദ്മി പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ വരെ BJPക്ക് തുടക്കത്തിൽ മുന്നേറ്റമുണ്ടാക്കാനായിട്ടുണ്ട്. 70 നിയമസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെണ്ണൽ രാവിലെ 8 മണിക്ക് ആരംഭിച്ചു. പോസ്റ്റൽ ബാലറ്റുകളുടെ എണ്ണലോടെ ആരംഭിച്ച വോട്ടെണ്ണൽ പിന്നീട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ വോട്ടുകളിലേക്ക് നീങ്ങും. അന്തിമ ഫലങ്ങൾ വൈകുന്നേരത്തോടെ അറിയാനാകും. പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. 19 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ 10,000 പോലീസുകാരെ വിന്യസിച്ചിരിക്കുകയാണ്. കൂടാതെ ഓരോ കേന്ദ്രത്തിലും 2 പാരാമിലിറ്ററി സേനാ യൂണിറ്റുകളും വിന്യസിച്ചിട്ടുണ്ട്. എക്സിറ്റ് പോളുകൾ BJPയുടെ വിജയത്തെ പ്രവചിച്ചിരുന്നുവെങ്കിലും aap നേതാക്കൾ അവയെ തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വമ്പൻ ഭൂരിപക്ഷത്തോടെയാണ് aap അധികാരത്തിലെത്തിയത്. എന്നാൽ ഇക്കുറി പുറത്തുവന്ന ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും BJPയുടെ വിജയം പ്രവചിക്കുന്നു. ഇതോടെ 27 വർഷത്തിന് ശേഷം ശക്തമായ തിരിച്ചുവരവിനാണ് bjp ഡൽഹിയിൽ തയ്യാറെടുക്കുന്നത്. 19 എക്സിറ്റ് പോളുകളിൽ 11 എണ്ണവും BJPക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പ്രവചിക്കുമ്പോൾ 4 എണ്ണത്തിൽ aap ആണ് മുന്നിൽ. ഡൽഹിയിലെ വോട്ടർമാരെ ആകർഷിക്കാൻ BJPയും NDA സഖ്യകക്ഷികളും പരമാവധി ശ്രമിച്ചപ്പോൾ ഇന്ത്യ മുന്നണി ഈ പോരാട്ടത്തിൽ ഭിന്നിച്ചു. സഖ്യകക്ഷികളായ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഈ പോരാട്ടത്തിനായി കടുത്ത എതിരാളികളായി മാറി. കോൺഗ്രസും AAPയും പരസ്പരം ശക്തമായ ലക്ഷ്യം വയ്ക്കുന്ന പ്രചാരണത്തിൽ കണ്ടു. BJPയെ സഹായിക്കാനാണ് congress ഈ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതെന്ന് അരവിന്ദ് കെജ്രിവാൾ എപ്പോഴും ആരോപിച്ചിരുന്നു. ഡൽഹിയിൽ അധികാരത്തിൽ ഉറപ്പിച്ചു നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയെ പുറത്താക്കി 27 വർഷത്തിന് ശേഷം സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. 2013 വരെ ഷീലാ ദീക്ഷിത്തിന്റെ കീഴിൽ 3 തവണ ദേശീയ തലസ്ഥാനം ഭരിച്ച congress തകർന്നടിഞ്ഞു എന്ന് ഉറപ്പായിരിക്കുകയാണ്. 2015, 2020 ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് ഒരു സീറ്റും നേടാൻ കഴിഞ്ഞില്ല. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുമെന്നാണ് മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിച്ചത്. പി മാർക്ക് എക്സിറ്റ് പോൾ പ്രകാരം BJPക്ക് 39 മുതൽ 49 നിയമസഭാ സീറ്റുകളും ആം ആദ്മിക്ക് 21 മുതൽ 31 സീറ്റുകളും കോൺഗ്രസിന് 0 തൊട്ട് 1 സീറ്റും നേടുമെന്നാണ്. BJPയും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്ന് മാട്രിക്സ് എക്സിറ്റ് പോൾ പ്രവചിച്ചു. bjp 35 മുതൽ 40 സീറ്റുകളും ആം ആദ്മി പാർട്ടി 32 മുതൽ 37 സീറ്റുകളും congress ഒരു സീറ്റ് നേടുമെന്നാണ് മാട്രിക്സ് പോൾ പ്രവചിച്ചത്. News desk, Janmabhumi.